ിച്ചാൽ ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കാൻ പറഞ്ഞ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ഈ സമയത്ത് ഈ പ്രഭാതത്തിലെ നിന്റെ കുടുംബത്തിൽ സമാധാനം ആശംസിക്കുന്നു കർത്താവെ സമാധാനം ആ മക്കൾ അനുഭവിക്കുവാനും അതിൽ കുടികൊള്ളുവാനും ഇടയാ പ്രാർത്ഥിക്കുന്നു എവിടെ പോകുമ്പോഴും കർത്താവ് നിന്റെ വചനത്തിനനുസരിച്ച് ജീവിക്കുവാനും വചനത്തിൽ തെറ്റിപ്പിരിഞ്ഞു പടലപിരിഞ്ഞു പോകാതിരിക്കാനും കർത്താവെ അങ്ങ് കിറൂപുകളുടെ സംരക്ഷണം അങ്ങയുടെ മക്കൾക്ക് നല്ല പ്രാർത്ഥിക്കുന്നു ഈശയെ ഇന്ന് കണ്ടുമുട്ടുന്ന വ്യക്തികൾ നീ ആശീർവദിക്കണമേ കർത്താവ് ഞങ്ങൾ നിന്റെ പിടാനുഭവത്തിന് ശക്തിയാൽ കുരിശുമണ്ഠത്തിന് ശക്തിയാൽ അതിനേക്കാൾ വരുന്ന ഉയർത്തെന്താ ശക്തിയാൽ അങ്ങയുടെ മക്കളുടെ പ്രാർത്ഥനകൾ സ്ഥിതി കൊള്ളുകയും മാതാവിൻ്റെ മധ്യസ്ഥത അവ സ്വീകരിക്കപ്പെടുകയും ദൈവത്തിൻ്റെ മഹ കണ്ണീരുടെ ഒരു വിതക്കാനുള്ള വിത്തുമായി പോകുന്നു അവരെ ജയഘോഷത്തോടെ കുയ്തക്കറ്റയുമായിട്ട് എന്ന് പറഞ്ഞ കർത്താവിൻ്റെ വചനം ഇന്ന് നിന്റെ ജീവിതത്തിൽ പാലിക്കുകയും നീ രാത്രി തിരിച്ചു വരുമ്പോൾ സന്തോഷത്തോടെ തിരിച്ചു വരുവാൻ ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു എനിക്ക് ചില സമയത്തെ മോശയേക്കാളിത്തിലൂടെ ഒരു പടി ചില കാര്യങ്ങൾക്ക് മുജോഷോയാണ് കുറച്ചുകൂടി ചില സാഹചര്യത്തിൽ മെച്ചം ഒന്ന് എനിക്ക് എപ്പോഴും തമ്മിൽ ഞാൻ തൂക്കി നോക്കിയിട്ടുണ്ട് നിങ്ങളും അച്ഛൻ ഈ ഘോഷവാരം മോശത്തിനൊക്കെ പറഞ്ഞു നടക്കണത് എന്തിനാണ് ജീവിത ജീവിതവുമായിട്ട് അല്ലേ നമ്മൾ എനിക്ക് എനിക്ക് ജപ്തി നടപടിയാണ് എൻ്റെ മകള് ഇന്ന് വഴിതെറ്റിയ ഒരു ജീവിതം വേറെ ആൾക്കാരോടെ പോയി ഞങ്ങളുടെ വീട്ടിൽ മരിച്ച പോലെ ഇരിക്കുകയാണ് അപ്പോൾ ഇത് രാവിലെ അച്ഛനും ജോഷോനെക്കുറിച്ച് പറയണത് മോശത്തിനെ കുറിച്ച് പറയുന്നത് നമ്മൾ എന്ത് കഴിച്ച അനുഭവങ്ങളിലൂടെ കടന്നു പോയാലും ഇതിനെ ഇതിനെ ഹീൽ ചെയ്യിക്കുന്നത് ദൈവം തന്നെയാണ് ഞാൻ എപ്പോഴും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും മനുഷ്യരാശിയുടെ പ്രശ്നങ്ങൾക്കെല്ലാം ജീവിതത്തിൽ കൊടിയ കൊടിയ കുടിയ പ്രശ്നങ്ങളിലെ ദൈവത്തെ മുൻനിർത്തി ദൈവത്തിൻ്റെ കലംഗ്രഹിച്ച് ചെയ്ത ആൾക്കാരെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും അതിലെനിക്ക് ഏറ്റവും ഇഷ്ടം ജാ അതുപോലെ തന്നെ മോസസ് പിന്നെ ജോഷ പിന്നെ ഗീതൻ പോലെയുള്ള നേതന്മാർ പിന്നെ ഏരിയ പോലുള്ള പ്രവാചകന്മാർ അപ്പൊസലന്മാർ അപ്പോൾ എന്താ അവർ ഈശ്വൻ നമുക്കങ്ങനെ പെട്ടെന്നങ്ങനെ ഒരു മോഡലാക്കാൻ ഭയങ്കര പാടാണ് ഭയങ്കര അതായത് നമ്മൾ ഈ ഐ എ എസ് എന്ന് പഠിക്കുന്ന പോലെയൊക്കെ സംഭവമാണ് പക്ഷേ നമ്മൾ അതിലേക്ക് പോകുന്നതിന് മുമ്പുള്ള താഴെയുള്ള ക്ലാസ്സുകളാണ് ഞാൻ ഈ പറഞ്ഞതല്ല എന്താ ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ ഇപ്പോൾ ഞാൻ ഓർക്കുകയും മോസസ്സാണോ നല്ലത് ടോഷയാണോ മോസസ് ചില സമയത്ത് പറയാം മോസസ് അത് പറയേണ്ടിയില്ലായിരുന്നു എന്താണെന്നറിയാമോ മോസസ് പറയാൻ പാടില്ല എന്നൊരു സംഭവം ഉണ്ടായിരുന്നു ജനങ്ങളുടെ പക്ഷം ചേർന്നുകൊണ്ട് ജനങ്ങൾ ദൈവത്തിനെതിരെ മർദ്ദലിച്ചപ്പോഴും ദൈവം ജനങ്ങളെ ഒന്നടങ്കം നശിപ്പിക്കാൻ തീരുമാനിച്ചു ഏതൊരു ആവശ്യമില്ലാത്ത ജനങ്ങളെ പിന്നെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യമല്ലേ അപ്പം അതുകൊണ്ട് അത് കാർക്കസ്യമായിട്ട് അവരെ കാര്യം ഫോർമേറ്റ് ചെയ്യണ സമയമാണേ നമ്മൾ ദൈവജനങ്ങളെല്ലാം എല്ലാ കാലങ്ങളിലും നോക്കുമ്പോൾ അത് ജനങ്ങളെ ദൈവം എബ്രാഹത്തിനെ വിളിച്ചു പിന്നെ എബ്രാഹത്തിലൂടെ ഇസഹാഖിനെ വിളിച്ചു ഇസ്ഹു യാക്കൂവിനെ വിളിച്ചു യാക്കൂടെ പന്ത്രണ്ട് ഗോത്രങ്ങൾ ആ പന്ത്രണ്ട് ഗോത്ര ഈജുബിൻ്റെ അടിമത്തത്തിൽ പോയി അവർക്ക് തിരിച്ചു കൊണ്ടുവന്ന് കൽപ്പന കൊടുത്തു അവർ ജനതയാക്കി വളർത്തി അവരിലൂടെ രക്ഷകനെ വാഗ്ദാനം ചെയ്ത് കൊണ്ട് ആ പ്രോസസ്സ് ഓഫ് ഫോർമേഷനാണ് ഈ പ്രോസസ്സ് ഓഫ് ഫോർമേഷൻ ആയതുകൊണ്ടാണ് ദൈവം ചിലപ്പോൾ വടി തെടി ആയുധങ്ങളുടെ നിൽക്കുന്നത് ചിലപ്പോൾ കൊന്നു കളയാൻ പറയും മുട്ടത്തോടെ എന്താ കാര്യം ഇപ്പോൾ ഒരു താറാവിന് പനി വന്നു കഴിഞ്ഞാൽ കുട്ടനാട്ടിൽ താറാവ് വളർത്തുക കണ്ടിട്ടില്ലേ ഒരു താറാവിനെ പറയും പനി വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ താറാവുകാരൻ അതിൻ്റെ പെടലിന് ഉറുക്കി കായലിട്ട് കരുതി കളയും എന്താ കാര്യം ബാക്കി എല്ലാത്തിനും പനി വരും അതുപോലെ തന്നെ മോസസിൻ്റെ കാലത്താണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ സീരായി കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴാണ് ഇവർ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദൈവമല്ല അത് അതവിടുത്തെ ദേവന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് വിഗ്രഹം ഉണ്ടാക്കിയത് അപ്പോൾ അതിനെല്ലാം നശിപ്പിക്കാൻ വേണ്ടി ദൈവം തീരുമാനിക്കുമ്പോൾ മോസസ് ഇടയ്ക്ക് വീഴും എന്ന് എം എന്താ പറയണമെന്ന് നോക്കിയാൽ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് എടുത്തേ പുറപ്പാട് അവിടുന്ന് അവിടുന്ന് കനിഞ്ഞ് കനിഞ്ഞ് അവരുടെ പാപം ക്ഷമിക്കണം അവരുടെ പാപം ക്ഷമിക്കണം അല്ലെങ്കിൽ അല്ലെങ്കിൽ എഴുതിയിട്ടുള്ള എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് പുസ്തകത്തിൽ നിന്ന് എന്റെ പേര് കളഞ്ഞാലും എന്റെ പേര് വായിച്ചു കളഞ്ഞാലും നമുക്കറിയാവില്ല ഈ ആധ്യാത്മിക ജീവിതത്തിന്റെ ദൈവത്തിൽ എത്തിച്ചേരുന്നതിന്റെ മനുഷ്യന്റെ അൾട്ടിമറ്റെയും എന്താണ് വായന അവസാനിപ്പ വചന അവസാനിക്കുമ്പോൾ എന്താ പറയണത് വെടിപാടി ജീവിതം പറഞ്ഞു ജീവന്റെ ഗ്രന്ഥത്തിൽ ജീവന്റെ ഗ്രന്ഥത്തിൽ അപ്പൊ നമ്മുടെ ഉദ്ദേശം എന്താ ജീവിക്കർത്താവിന്റെ പുസ്തകത്തില് ജീവന്റെ പുസ്തകത്തില് നമ്മുടെ പേര് വേണമെന്നാണ് ഇപ്പൊ മോശം ജനങ്ങളെ കണ്ടപ്പോ ദൈവത്തിനെ പോലും വേണ്ടാത്ത കണ്ടീഷനായി ജനങ്ങളുടെ കാര്യം വന്നപ്പോഴും ജനങ്ങളുടെ പാവം മുറുക്കാൻ വേണ്ടി പൊറത്തില്ലെങ്കില് അങ്ങയുടെ പേര് ജീവൻ്റെ പുസ്തകം എഴുതി കളയാൻ വേണ്ടി ശരിക്കും പറഞ്ഞാൽ ദൈവത്തോടെ അങ്ങേർക്ക് പറയാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു അപ്പോൾ ദൈവത്തിന് രണ്ടാം സ്ഥാനം കൊണ്ടിപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ജനങ്ങൾക്കേക്കാൾ പ്രാധാന്യം ജനങ്ങൾക്ക് അമിത അതും പാപം ചെയ്ത് ജനങ്ങൾക്ക് അമിത പ്രാധാന്യം വരണ്ടില്ലേ പക്ഷേ മോ ജോഷുമായി കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത ആളാണ് ജോഷു വാഗ്ദാനം അതുകൊണ്ട് വാ ഈ വാഗ്ദാനം നാട്ടിലേക്കുള്ള ആ ച ആ വഴി അവിടെ വെച്ച് അവസാനിക്കുകയും പിന്നെ ഉടനെ ബാറ്റങ്ങൾ ജോഷുവായി ഏൽപ്പിക്കുകയും ജോഷുവായിക്കാണെങ്കിൽ പ്രാർത്ഥനാപരവും കിട്ടി എന്താ കാര്യം മോസസ് ഇത് പറഞ്ഞതിന് ശേഷം ഞാൻ ചെസ്പ്പോൾ തുറക്കുകയും മോസസിൻ്റെ പ്രാർത്ഥനാപരം കുറഞ്ഞു കാണുക കാര്യത്തിൽ അടുത്ത അധ്യായത്തിൽ വരുമ്പോൾ ഈ മനുഷ്യൻ ഏതാണ്ട് ഒച്ചുകുത്തിയ പോലെ പ്രാർത്ഥന കൂടാതെത്തു പോകുന്നുണ്ട് ഇപ്പൊ മുപ്പത്തി പോലെ സ്നേഹിതനോടെന്ന പോലെത്തോശയോട് മോശയോട് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു സംസാരിച്ചിരുന്നു അതിന് ശേഷം ആയിട്ടുള്ളതാണ് അതിനുശേഷം അതിനുശേഷം മോശ മോശ പാളയത്തിലേക്ക് പാളയത്തിലേക്ക് മടങ്ങി പോകും എന്നാൽ മടങ്ങിപ്പോകും അവിടെ തീരേണ്ടതാണ് പക്ഷേ ഇവിടെ തീർക്കണില്ല എന്താ കാര്യം പേര ക്യാമറ വേറെ ഒരാളുടെ മുഖത്തേക്ക് മാറ്റി കിണപ്പാ ഇവിടെ വെച്ചാണ് ചേഞ്ചിങ് പറഞ്ഞത് എന്താണോ എന്നാൽ അവന്റെ സേവകനും സേവകൻ കണ്ടല്ലേ അവന്റെ സേവകനും അതേവെന്നെ എട്ടിന്റെ പണി എന്താണ് പുത്രനുമായ ജോഷു എന്ന യുവാവ് വിട്ടുപോയിരുന്നില്ല ഓ കൂടാരത്തെ വിട്ടു പോകുന്നില്ല ഇതാണ് പണിയായത് എന്താണ് ഗുടാരത്തെ വിട്ടുപോയിട്ടും മോസസ് വിട്ടുപോയിട്ടും വിട്ടുപോകാത്ത ഒരുത്തൻ അവിടെ ഇരിപ്പുണ്ട് അവനായിരിക്കും വാഗ്ദാനം നാട്ടിൽ പോകാൻ ദൈവം ബാറ്റൻ അവൻ്റെ ആയി കൊടുക്കും എന്നിട്ട് ജനങ്ങൾക്കല്ല അവന് ജനമല്ല പ്രാധാന്യം അവന് അവൻ്റെ ദൈവമാണ് പ്രാധാന്യം അവൻ വാഗ്ദാനം നാട്ടിൽ ചന്തല്ല മഷൻ കാലു കുത്തിയ പോലെ ജോഷുവ വാഗ്ദാനം നാട്ടിൽ കാലു കുത്തിയിട്ട് പറഞ്ഞ വാക്കുണ്ട് എന്താണെന്നറിയാവാ കേട്ടോ ജോഷുവാടെ പുസ്തകം നല്ല പതിനഞ്ച് കർത്താവിനെ സേവിക്കുന്നതിന് മനസ്സില്ലെങ്കിൽ ആ കർത്താവിനെ സേവിക്കുന്നത് മനസ്സില്ലെങ്കിൽ നദിക്കക്കരെ നദിക്കരെ

ജനമല്ല പ്രശ്നം മോസസിന് ജനം പ്രശ്നമായിരുന്നു ആ ജനത്തെ രക്ഷിച്ചുകൊണ്ട് വന്ന കർത്താവ് ഒരു ഓപ്ഷൻ വന്നപ്പോൾ ജീവൻ്റെ പുസ്തകം എന്ന് വരെ പേര് മാറ്റാൻ പറഞ്ഞു അപ്പം കർത്താവല്ല പ്രശ്നം ജനമാണ് പ്രശ്നം ഇവിടെ എന്താ പറയണം ഇവിടെ ജനമല്ല പ്രശ്നം കർത്താവാണ് പ്രശ്നം ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ സേവിക്കുന്ന കർത്താവിൻ്റെ കൂടെ നിൽക്കുകയാണ് അതായത് ഒരു എപ്പോഴും ബൈബിളിൻ്റെ ഫോളോ ചെയ്യുന്ന ഒരു ഫോളോ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭാര്യയാണ് ഭർത്താവാണ് മക്കളാണെന്നല്ല കർത്താവാണ് പക്ഷേ അത് എപ്പോഴും നമ്മൾ അവ എപ്പോഴും നമ്മൾ ചിന്തിക്കണം അതായത് ഇത് ദൈവ തിരുസന്നിധിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലാസ്റ്റ് ടെംപ്റ്റേഷനായിട്ട് വരിക ശരിക്കും പറഞ്ഞാൽ ഇതാണ് ലാസ്റ്റ് ടെംപ്റ്റേഷൻ അല്ല ഖസാ പറഞ്ഞതല്ല കർത്താവിന് ഓപ്ഷൻ വെക്കുന്ന ലാസ്റ്റ് ടെംപ്റ്റേഷനിലെ മോസസ് പരാജയപ്പെട്ടു വിജയിച്ചു അത് ദൈവശാസ്ത്രമായി ചിന്തിക്കുക പക്ഷേ ഒരു മനുഷ്യനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് ജോഷ ഒരു ജോഷിലേക്കുള്ള യാത്ര അതാണ് വാഗ്ദാന നാട്ടിൽ നാട്ടിലെത്താനുള്ളൊരു വഴി കർത്താവിൻ്റെ എല്ലാ വാഗ്ദാനങ്ങളും പ്രാപിക്കുന്നതാണ് ഉടമ്പടി ഉടമ്പടി ഇതുപോലെ ലാസ്റ്റ് എംഷ വരുമ്പോൾ ലോകത്തേക്കാളും മനുഷ്യരെക്കാളും കർത്താവിൻ്റെ പക്ഷം ചേരാൻ കർത്താവ് നിനക്ക് ശക്തി തേട്ടെ